വൈഷ്ണവ ഭക്തർ ഭക്തിയോടെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന വരുഥിനി ഏകാദശി ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ് ആചരിക്കപ്പെടുന്നത്. വളരെ വിശിഷ്ടമായ ഒരു ഏകാദശിയാണ് വരുഥിനി ഏകാദശി. പതിനായിരം വർഷങ്ങൾ വ്രതം നോറ്റതിന്റെ ഫലം ഈ ഒരൊറ്റ വരുഥിനി ഏകാദശി വ്രതം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്രയും പുണ്യമാണ് ഈ വരുഥിനി ഏകാദശി. വരുഥിനി ഏകാദശി വ്രതം നോൽക്കുന്നത് വഴി ഒരുവൻ എല്ലാ ദാനങ്ങളും നടത്തിയതിന്റെ ഫലമാണ് ലഭിക്കുന്നത്. ഈ ദിവസം ഭക്തർ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനന്റെ അനുഗ്രഹമാണ് തേടുന്നത്. വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചിട്ടകളനുസരിച്ച് പൂജിക്കുകയും ചെയ്യുന്നവർക്ക് വൈകുണ്ഠ ലോകം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വരുഥിനി ഏകാദശി വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങളുണ്ട്. അവ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതുകൂടാതെ ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില പ്രവൃത്തികളുമുണ്ട്. വരുഥിനി ഏകാദശി വ്രതരീതി, ഏകാദശി തിഥി, ഹരിവാസര സമയം, പാരണാ സമയം എല്ലാം പൂർണ്ണമായി വിശദമാക്കുന്ന ഒരു വീഡിയോയാണിത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ThulasiTheertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ദശമി, ഏകാദശി, ദ്വാദശി, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഏകാദശി ആചരിക്കുന്നത്. ഏകാദശി തിഥി വരുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തി മൂന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത്തിരണ്ട് വരെയാണ്. ബുധനാഴ്ച ഒരിക്കൽ എടുത്തുകൊണ്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം അതിരാവിലെ, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിലായാൽ അത്രയും നല്ലതാണ്. കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് വിളക്ക് തെളിയിച്ചു വെക്കുക. ഏറ്റവും ഐശ്വര്യദായകമാണ്. ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പം, അതായത് നമ്മുടെ ഈ ഒരു സമയത്ത് നടന്നു കിട്ടേണ്ട ഏറ്റവും വലിയൊരാഗ്രഹം ഭഗവാന് മുന്നിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുക. ഈ ഏകാദശി വ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹം അവിടുന്ന് അനുവദിച്ചു തരണമേ എന്ന് ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഈ ഒരൊറ്റ വരുഥിനി ഏകാദശി വ്രതത്തിലൂടെ സകല വിഷമങ്ങളിൽ നിന്നും നിങ്ങളെ സാക്ഷാൽ മഹാവിഷ്ണു മോചിപ്പിക്കുമെന്നുള്ളത് വളരെ നിശ്ചയമുള്ള കാര്യമാണ്. അത്രയും വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ അതിവിശിഷ്ട വരുഥിനി ഏകാദശി വ്രതം എടുക്കാനായിട്ട്. അങ്ങനെ ദശമി ദിവസം, അതായത് തലേ ദിവസം ഏപ്രിൽ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച നമ്മൾ പറഞ്ഞു ഒരു നേരം മാത്രമേ അരി ആഹാരം പാടുള്ളൂ. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാം. ഇനി അത് മാത്രം കൊണ്ട് കഴിയാത്തവര് ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങൾ കഴിക്കാം. അന്ന് നിലത്ത് കിടന്നുറങ്ങണം എന്നാണ് ചിട്ട. ഈ ചിട്ടകളെല്ലാം തന്നെ ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്തിലാണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ ആരോഗ്യം അനുസരിച്ചിട്ട് വേണം നമ്മൾ എന്തും ചെയ്യാനായിട്ട്. എല്ലാ വ്രതങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ തന്നെ അതികഠിനമായ ഉപവാസം, അതായത് പൂർണ്ണ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സിന്റെ നന്മ, ഭക്തി, നമ്മുടെ പ്രവൃത്തി, ഇതൊക്കെ തന്നെയാണ് പ്രധാനം. ഭഗവാൻ ഇതിനൊക്കെയാണ് വില കൽപ്പിക്കുന്നത്. അതുകൊണ്ട് പട്ടിണി കിടന്ന് വ്രതം നോൽക്കണമെന്നൊന്നും ഭഗവാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്, നമ്മുടെ സാഹചര്യം അനുസരിച്ച് വേണം നമ്മൾ ഏതൊരു വ്രതങ്ങളും എടുക്കാനായിട്ട്. അങ്ങനെ ദശമി ദിവസം പൂർണ്ണമായി മനസ്സും ചിന്തകളും ഭഗവാന് സമർപ്പിക്കുക. നാവിലും മനസ്സിലും സദാ ഭഗവത് നാമങ്ങൾ കൊണ്ട് നിറയണം. അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ മനസ്സ് ഭക്തിപൂർണമാക്കി വെക്കുക. സദാ നാരായണ നാമം നമ്മുടെ നാവിൽ വിളങ്ങുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഇനി പിറ്റേ ദിവസം ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് എണ്ണ തേക്കാതെ കുളിച്ച് ശുദ്ധിയായി ഭഗവാന് നെയ്വിളക്ക് സമർപ്പിച്ച് നിലവിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ഓരോ ജപത്തിനും ഓരോ തുളസിയില വീതം വിഷ്ണുവിന്റെ പാദത്തിങ്കൽ സമർപ്പിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഏകാദശി ദിവസം തുളസിയില നുള്ളാൻ പാടില്ല. കാരണം തുളസി ദേവി നമ്മളോടൊപ്പം എല്ലാ ഏകാദശി വ്രതവും നോൽക്കുന്ന ആളാണ്. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട തുളസിയില, തുളസി ദേവിയെ നമ്മൾ ഈ വ്രത ദിവസം, അതായത് ഏകാദശി ദിവസം നുള്ളാൻ പാടില്ല. തലേ ദിവസം ദശമി ദിവസം വൈകിട്ട് ആറു മണിക്ക് മുൻപായിട്ട് നമ്മൾ ആവശ്യമുള്ള തുളസിയിലകളെല്ലാം നുള്ളി വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നൂറ്റിയെട്ട് തവണ ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ജപിച്ചുകൊണ്ട് ഓരോ തുളസിയിലകൾ വീതം ഭഗവാന്റെ ആ ഒരു ഫോട്ടോയ്ക്ക്, ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ കൃഷ്ണന്റെ, മഹാവിഷ്ണുവിന്റെ എന്ത് ഫോട്ടോയാണോ നമ്മുടെ കയ്യിലുള്ളത് ഭഗവാന്റെ പാദത്തിങ്കിലേക്ക് സമർപ്പിക്കുക. ഇനി ശംഖില് വെള്ളം നിറച്ചിട്ട് തുളസി ചെടിക്ക് സമർപ്പിക്കുക. എന്നിട്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുക. തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുന്നത് തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് വേണം. തുളസി മന്ത്രം ഇതാണ്: പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭി ക്ഷീരോദ മദനോത്ഭുതേ തുളസി ത്വം നമാമ്യഹം. ഇങ്ങനെ തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുക. നമ്മൾ പ്രത്യേകമായി വരുഥിനി ഏകാദശി വ്രതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അരി ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം നിഷിദ്ധമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം നിങ്ങൾ വ്രതം എടുത്തില്ലെങ്കിൽ പോലും അന്നേ ദിവസം അരി ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏകാദശി നാളിൽ ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന് നമ്മൾക്ക് പഴങ്ങൾ, പുഷ്പങ്ങൾ, പാല്, എള്ള്, പഞ്ചാമൃതം എന്നിവ നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. അതായത് നമ്മുടെ കൈകൊണ്ട് ഒരു നിവേദ്യമുണ്ടാക്കി ചെറിയൊരു ഉരുളിയിലോ പാത്രത്തിലോ ഒക്കെ ആക്കി ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിക്കുക. പാൽപായസം, എള്ളുണ്ട, പഴങ്ങൾ, പഞ്ചാമൃതം ഏതെങ്കിലും ഒന്ന് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫലവർഗ്ഗങ്ങളാണെങ്കിലും നമ്മൾക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ കൈകൊണ്ട് ഒരു നിവേദ്യം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അനുഗ്രഹമാണ് നമ്മൾക്ക് ഭഗവാന്റെ ലഭിക്കാൻ പോകുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. വിഷ്ണു ഗായത്രി മന്ത്രം ഇതാണ്: ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി ധന്നോ വിഷ്ണു പ്രചോദയാത്. അതുപോലെ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെയധികം ഐശ്വര്യദായകമാണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നത് സർവാഭീഷ്ടദായകമാണ്. നമുക്കറിയാം, ഏകാദശി ദിവസം ഒരിക്കലും എണ്ണ തേച്ച് കുളി പാടില്ല.
അതുപോലെ വളരെ നിഷിദ്ധമായ ഒരു കാര്യമാണ് പകൽ ഉറങ്ങുന്നതും. ഒരിക്കലും ഏകാദശി നാളിൽ പകൽ ഉറങ്ങാൻ പാടില്ല. ഇനി ഹരിവാസര സമയം ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിലെത്തുന്ന, അതായത് നമ്മുടെ വീടുകളിലെത്തുന്ന അസുലഭ മുഹൂർത്തമാണ്. ഈ സമയം പൂർണ്ണമായി ഉപവാസവും ഉറക്കമൊഴിക്കലും വളരെയധികം ശ്രേഷ്ഠമാണ്. ഈ വരുഥിനി ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ ഒൻപത് അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് അൻപത് വരെയാണ്. ഈ ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസവും പൂർണ്ണമായ ഉറക്കമൊഴിക്കലും വളരെയധികം ഐശ്വര്യദായകമാണ്. അതായത് ഭഗവാൻ ലക്ഷ്മി സമേതനായി നമ്മുടെ വീടുകളിൽ എത്തുന്ന ഒരു സമയമാണ്. ഭഗവാന്റെയും ദേവിയുടെയും സാന്നിധ്യം അത്രമേൽ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയങ്ങളിലൊക്കെ തന്നെയും ഭഗവാന്റെ നാമം നമ്മുടെ നാവിലും മനസ്സിലും വിളങ്ങുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഈ പൂർണ്ണ ഉപവാസം അന്നേ ദിവസം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുന്നു, ആരോഗ്യം അനുവദിക്കുന്നവർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയാവൂ കേട്ടോ. ഇനി പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ദ്വാദശി ദിവസം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാച്ചാൽ നമ്മൾ വീടുകളിൽ തന്നെ മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ആറ് ഒൻപതിനും എട്ട് മുപ്പത്തി എട്ടിനും ഇടയിലുള്ള സമയമാണ് പാരണ വീടേണ്ട സമയമെന്ന് പറയുന്നത്. ഈ വരുഥിനി ഏകാദശിയുടെ ഏറ്റവും പ്രധാനമായ ഒരു ചിട്ട, ഒരു നിയമം എന്ന് പറയുന്നത് ഒരിക്കലും അരി ഭക്ഷണം അന്നേ ദിവസം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ വ്രതം എടുക്കുന്നില്ലെങ്കിൽ പോലും വരുഥിനി ഏകാദശി ദിവസം നമ്മൾ ഒരിക്കലും അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഓർക്കാതെ പോലും അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത്രയും വിശിഷ്ടമായ വരുഥിനി ഏകാദശി വ്രതത്തിന്റെ സർവ്വവിധ അനുഗ്രഹങ്ങളും നമ്മൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആചാര്യന്മാര് ഇങ്ങനെയുള്ള ചിട്ടകൾ വെച്ചിരിക്കുന്നത്. തീർച്ചയായും വ്രതം നോൽക്കുന്നില്ലെങ്കിൽ പോലും ഭഗവത് നാമങ്ങൾ, മഹാവിഷ്ണുവിന്റെ നാമങ്ങൾ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവാന്റെ നാമങ്ങൾ നാവിലും മനസ്സിലും വിളങ്ങട്ടെ. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ സർവശ്രേഷ്ഠമായ വരുഥിനി ഏകാദശി വ്രതം നോൽക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.